നമസ്കാരം. യുദ്ധത്തിൻ്റെ കെടുതിയും ഭീതിയും നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ, മിസൈലുകൾ, ഡ്രോണുകൾ നമ്മുടെ തലക്കുമീതെ പറന്നു നടക്കുന്ന സാഹചര്യത്തിൽ, യുദ്ധത്തിൻ്റെ ആക്രാന്തങ്ങളും നിലവിളികളും മുഴങ്ങുന്ന അന്തരീക്ഷത്തിൽ ഒരാശ്വാസത്തിൻ്റെ വെടിമുഴക്കം കൂടി ഇന്ത്യയിൽ ഇതേ സമയത്തുണ്ടായി. അത് ഹൈദരാബാദിലാണ് ഉണ്ടായത്. ഹൈദരാബാദിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ച ലോകസുന്ദരിപ്പട്ട മത്സരം, അത് 10-20 ദിവസം, 21 ദിവസം നീണ്ടു നിൽക്കുന്നുണ്ട്. മെയ് 10-ാം തീയതി തുടങ്ങിയിട്ട് മെയ് 31 വരെയാണ്. മെയ് ഈ മിസ് വേൾഡ് മത്സരം, മിസ് വേൾഡ് മത്സരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ റൗണ്ടുകളുണ്ട്, പല റൗണ്ട് മത്സരങ്ങളുണ്ട്. അത് പല വേദികളിലായിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന മഹാമഹം ഗംഭീരമായ ഈ തെലുങ്കാനയുടെ ചരിത്രത്തിലെ ഏറ്റവും വിഖ്യാതമായ, മനോഹരമായ, അത്യന്തം ശാസ്ത്രീയമായി, അത്യന്തം കലാപരമായി ആസൂത്രണം ചെയ്യപ്പെട്ടൊരു മഹോത്സവമായിരുന്നു അത്. അവിടുത്തെ ഇപ്പോൾ തെലുങ്കാനയുടെ മുഴുവൻ നാടോടി നൃത്തങ്ങൾ, മുഴുവൻ നാടോടി സംഗീത പാരമ്പര്യം, മുഴുവൻ ഗിരിവർഗ നൃത്തങ്ങൾ, ഒപ്പം ക്ലാസിക് നൃത്തങ്ങളെല്ലാം കൂടി ചേർന്നിട്ടുള്ള ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും നൃത്തരൂപങ്ങളൊക്കെ കൊറിയോഗ്രാഫ് ചെയ്തിട്ടുള്ള അതിമനോഹരമായൊരു ഫെസ്റ്റിവലാണ് ഈ യുദ്ധകാലത്ത്. തീർച്ചയായിട്ടും യുദ്ധത്തിൽ നിന്ന് മനുഷ്യർക്ക് ആശ്വാസം കൊടുക്കുന്ന, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് യുദ്ധത്തിൻ്റെ ഭീതി ഒന്ന് മറക്കാനെങ്കിലും സഹായിക്കുന്ന ഒന്നാണ് ലോകസുന്ദരി മത്സരം എന്ന് പറയാതെ വയ്യ. ഈ മത്സരം കഴിഞ്ഞ ദിവസം കൽക്കത്ത ഈ ഗച്ചിബൗളി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു ഹൈദരാബാദിൽ. ഈ ഏതാണ്ട് ആ ഒരു ഉദ്ഘാടന നൃത്തത്തിൽ, ഒരൊറ്റ നൃത്തത്തിൽ 250 കുട്ടികൾ പങ്കെടുത്ത പെരിനി നാട്യം എന്ന് പറയുന്ന ഒരു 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 മഹാനൃത്തം, 250 കുട്ടികൾ ഒരുമിച്ച് അണിനിരന്ന ഒരു പെരിനി നൃത്തമായിരുന്നു അതിൻ്റെ ആദ്യത്തെ ആകർഷണം. പിന്നെ എല്ലാതരം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങളൊക്കെ വന്ന് അണിനിരന്ന മഹത്തായ ആഘോഷമാണ്. ഇനി 21 ദിവസം അത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തെലങ്കാനയുടെ ചരിത്രത്തിലെ വലിയ സാംസ്കാരിക ഉത്സവം എന്നാണ് അത് വിശേഷിപ്പിക്കപ്പെടുന്നത്. രേവന്ത് റെഡ്ഡി, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അതുപോലെ ഉദ്ഘാടകനായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹമാണ് ഉദ്ഘാടകനെങ്കിലും 3 പേർ ചേർന്നാണ് ഒരുമിച്ച് ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തത് ഈ മഹോത്സവത്തിന്. ഒന്ന്, തീർച്ചയായിട്ടും ഈ തെലങ്കാനയുടെ ജനതയ്ക്ക് വേണ്ടി അവിടുത്തെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഒന്ന്. രണ്ട്, മിസ് വേൾഡ് ഓർഗനൈസേഷൻ്റെ CEO Julia Morley അവരും. മൂന്നാമതൊരാൾ കൂടി വന്നു, നിലവിലുള്ള ഇപ്പോഴത്തെ മിസ് വേൾഡ് ക്രിസ്ത്യാന പിസ്കോവ. നിലവിലുള്ള മിസ് വേൾഡും ഇപ്പോൾ ലോകസുന്ദരി പട്ടം ചൂടി നിൽക്കുന്ന ഇപ്പോഴത്തെ മിസ് വേൾഡ് ക്രിസ്ത്യാനയും മിസ് വേൾഡ് ഓർഗനൈസേഷൻ്റെ CEO ജൂലിയയും ഒപ്പം നമ്മുടെ തെലുങ്കാനയുടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ചേർന്നാണ്, മൂന്ന് പേരും ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് അതിനെ തുടർന്നാണ് വലിയ സാംസ്കാരിക മേള, പ്രത്യേകിച്ച് വ്യത്യസ്തങ്ങളായ നൃത്തങ്ങളുടെ മഹോത്സവം നടന്നത്. ആ സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിതാക്കൾ നേരത്തെ പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. പ്ലസ് അതിൻ്റെ കൂടെ സർക്കാരിൻ്റെയും ഈ മിസ് വേൾഡ് കോമ്പറ്റീഷനുമായി ബന്ധപ്പെട്ട ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് പുറമെ താല്പര്യമുള്ളവർക്ക് തെലങ്കാന ടൂറിസം പോർട്ടലിൽ നേരത്തെ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ടവരും കൂടി വന്നപ്പോൾ ആ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞുപോയി. ലക്ഷങ്ങൾ അണിനിരന്ന ഒരു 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 ആഘോഷമായി അത് മാറി. അങ്ങനെ വമ്പിച്ച ജനപങ്കാളിത്തത്തോടെയാണ് മിസ് വേൾഡിൻ്റെ ഇത് 72-ാമത്തെ മിസ് വേൾഡാണ്, ഓർക്കണം. ലോക സുന്ദരിപ്പട്ടം മത്സരം തുടങ്ങിയിട്ട് 72 കൊല്ലം, ഇത് 72-ാമത്തെ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. 72-ാമത്തെ മത്സരം ഗംഭീരമായി ആരംഭിച്ചു. ഈ മത്സരത്തിൽ 110 രാജ്യങ്ങളുടെ സുന്ദരിമാർ വന്ന് അണിനിരക്കുന്നുണ്ട്. 110 രാജ്യങ്ങൾ ഇതുവരെയുള്ള എൻട്രി വെച്ചിട്ട്. ലോകത്തിലേതാണ്ട് 200-ലേറെ രാജ്യങ്ങളുണ്ട്. ലോകസുന്ദരി മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ശേഷി അല്ലെങ്കിൽ ആ ഒരു മത്സരക്ഷമത നേടിയിരിക്കുന്ന 110 രാജ്യങ്ങളുണ്ട്. 110 രാജ്യങ്ങളിൽ ഓരോരോ വൻകര തിരിച്ചാണ് അതിൻ്റെ കണക്കുള്ളത്. അപ്പോൾ ഓരോ വൻകരയിൽ നിന്നും ഓരോ ക്ലസ്റ്റർ അങ്ങനെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയും കരീബിയൻ ദ്വീപുകളും ഒരുമിച്ച് ചേർന്ന് 27 പേരുണ്ട് മത്സരിക്കാൻ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് 14 പേരുണ്ട്. യൂറോപ്യൻ വൻകരയിൽ നിന്ന് 33 പേരുണ്ട്. ഏഷ്യയും ഓഷ്യാനിയയും എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സെക്ടറാണ്, അതിൽ നിന്ന് 22 പേരുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ 110 രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. ഓരോ 110 രാജ്യങ്ങൾ, ഇതിൽ ഓരോ ഗ്രൂപ്പും കടന്നു വരുമ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ആ പ്രദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ ആണ് അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. മനോഹരമായിരുന്നു, നന്നായി ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു ഉത്സവമായിരുന്നു അത് എന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നീടാണ് ഈ 110 രാജ്യങ്ങളിലെയും സുന്ദരിമാരുടെ അരങ്ങേറ്റം. 110 രാജ്യങ്ങളും അതാത് രാജ്യത്തിൻ്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനത്തോടെ എൻ്റെ രാജ്യം എന്ന് ആർത്ത് വിളിച്ചുകൊണ്ടാണ് അവർ കടന്നു വന്നത്. അവസാനം കടന്നു വന്നു 110 രാജ്യങ്ങളിൽ നിന്നുള്ള സുന്ദരിമാർ, നിലവിലുള്ള ലോകസുന്ദരി, അതാത് രാജ്യങ്ങളുടെ സുന്ദരിമാർ. മിസ് ഇന്ത്യ ആണ് ഒടുവിൽ വന്നത്. ഓരോ ലോകരാജ്യത്തിൻ്റെയും സുന്ദരിമാർ അതാത് രാജ്യത്തിൻ്റെ പതാകയുമായി 110 പേർ അണിനിരന്ന കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ സ്റ്റേഡിയത്തിലേക്ക് കടന്നു വന്നത് ഇന്ത്യയുടെ സുന്ദരിയാണ്. ഇപ്പോൾ നിലവിലുള്ള മിസ് ഇന്ത്യ നന്ദിനി ഗുപ്ത ആണ്. നന്ദിനി ഗുപ്ത കടന്നു വന്നപ്പോൾ, ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയുമായി കടന്നു വന്നപ്പോൾ സ്റ്റേഡിയം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് ആഘോഷപൂർവ്വം അവരെ വണങ്ങുകയും അവരെ അഭിനന്ദിക്കുകയും അവരെ ആർത്ത് ഉല്ലസിച്ചുകൊണ്ട് അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്തു എന്നാണ്. ഇനി അത് മെയ് 31 വരെ ഇതിന് സമാനമായ പല റൗണ്ടിലുണ്ട്. തീർച്ചയായിട്ടും സൗന്ദര്യ മത്സരം വെറും തൊലിപ്പുറമേയുള്ള നിറത്തിൻ്റെ മത്സരം മാത്രമല്ല, വെറും പ്രദർശനമല്ല. നമുക്കറിയാം ഓരോ ആ പെൺകുട്ടിയുടെ ബുദ്ധി, വിവേകം, വിവരം, അതാത് രാജ്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യം, ലോകത്തെക്കുറിച്ചുള്ള ധാരണകളൊക്കെ ചേർന്നതാണ് ആ മത്സരം. മെയ് 31 ഫിനാലെ നടക്കും. അതിൻ്റെ ഫിനാലെ നടക്കുന്നത് ഹൈടെക് എക്സിബിഷൻ സെൻറ്ററിലാണ്. ഹൈദരാബാദിലെ ഏറ്റവും വിഖ്യാതമായ എക്സിബിഷൻ സെൻറ്ററിലാണ് അതിൻ്റെ ഫൈനൽ നടക്കുക. മെയ് 31 വരെ ഹൈദരാബാദ് തൽക്കാലം, ഹൈദരാബാദിൽ യുദ്ധത്തിൻ്റെ കെടുതികളൊന്നും തൽക്കാലം ഹൈദരാബാദികൾ അറിയുന്നില്ല. അവർ മിക്കവാറും ഈ ലോകസുന്ദരി പട്ടം മത്സരത്തിൽ മയങ്ങി നിൽക്കുകയായിരിക്കും. അവർക്കെങ്കിലും ആശ്വസിക്കാം, യുദ്ധത്തിൻ്റെ ഭീതി അവരുടെ മനസ്സിൽ നിന്നെങ്കിലും കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കുമല്ലോ. അതിനു മുമ്പിൽ നമ്മുടെ യുദ്ധക്കരാർ, ഏതാണ്ട് യുദ്ധത്തിൻ്റെ ഒത്തുതീർപ്പുണ്ടായാൽ, പാകിസ്ഥാൻ മാന്യമായ ഒത്തുതീർപ്പിന് തയ്യാറായാൽ, ഒരു യുദ്ധവിരാമ കരാർ അമേരിക്ക മുൻകൈയെടുത്ത് ആണെങ്കിൽ പോലും നമുക്ക് നേടിത്തന്നത് പാകിസ്ഥാൻ നിലനിർത്തുമെങ്കിൽ, അത് പാലിക്കുമെങ്കിൽ, അതിന് മാന്യതയും മര്യാദയും കാണിക്കുമെങ്കിൽ യുദ്ധവും അതിനു മുമ്പേ തീർന്നു കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.